ഇടയ്ക്ക് വെച്ച് സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവവും ഇപ്പോൾ അത്ര സജീവവുമല്ലാത്ത ഒരു താരമായി മാറിക്കഴിഞ്ഞു നടി Manju Warrier. മഞ്ജുവിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ വളരെ കുറവായാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതിന് കാരണം തന്നെ പലപ്പോഴും പലരും ചോദിച്ചിട്ടുണ്ടെങ്കിലും പറയാൻ തയ്യാറാകാതെയാണ് Manju Warrier തന്റെ ജീവിതം നോക്കി മുന്നോട്ട് പോകുന്നതെന്ന് പറയാം. സിനിമകൾ തന്നെ വളരെ കുറവാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്നിരുന്നാലും തന്നെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ഒരിക്കലും Manju Warrier മറക്കുന്നില്ല. ഇപ്പോൾ അത്തരത്തിലൊരു ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ചെളിയിൽ പുരണ്ട് കുളിച്ച Manju വാര്യരുടെ ചിത്രം, ഒരു റൈഡറായി നിൽക്കുന്ന ചിത്രമാണ് എല്ലാവർക്കും ഇപ്പോൾ അത്ഭുതം പകർന്നുകൊണ്ട് പുറത്തു വരുന്നത്. മഞ്ജുവിന്റെ മാറ്റങ്ങൾക്കെല്ലാം കാരണം മഞ്ജുവിന്റെ പി എയും സഹോദര തുല്യനുമായ ബിനീഷ് ചന്ദ്ര തന്നെയാണെന്ന് നടി സമ്മതിച്ചു തരുന്ന ഒരു വീഡിയോ കൂടിയും ചിത്രം കൂടിയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ അതിന്റെ ഒരു തെളിവാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് Manju Warrier തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് മഞ്ജു ഒരു ബി എം ഡബ്ല്യു ബൈക്ക് എടുത്തിരുന്നു. ബൈക്ക് റൈഡർ കൂടിയായ തല അജിത്തിനൊപ്പം അഭിനയിച്ചതിന് പിന്നാലെ മഞ്ജുവിനും ബൈക്കിനോടും റൈഡിങ്ങിനോടും താല്പര്യം തോന്നുകയായിരുന്നുവെന്നാണ് പ്രേക്ഷകരും പറയുന്നത്. അതിനു മുൻപെന്നോ ബക്കറ്റ് ലിസ്റ്റിലുള്ള ആഗ്രഹങ്ങളിലൊന്നായിരുന്നു ബൈക്ക് റൈഡ് എന്ന് മഞ്ജു അടുത്തിടെ ഒരു ടി വി ഷോയിലും പറഞ്ഞിട്ടുണ്ട്. അജിത്തിനൊപ്പമുള്ള ബൈക്ക് റൈഡ് തന്റെ ആഗ്രഹത്തിലെ കൂടുതൽ പ്രചോദനമാക്കി. അതുകൊണ്ട് തന്നെ ലക്ഷങ്ങൾ മുടക്കി ബി എം ഡബ്ല്യു ബൈക്ക് വാങ്ങിയതെന്ന് മഞ്ജു തന്നെ പറഞ്ഞിരുന്നു. ആ ബൈക്കിൽ മഞ്ജു കയറി യാത്ര ചെയ്യുന്ന വീഡിയോകളും ഫോട്ടോകളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. നേരത്തെ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒന്ന് തന്നെയായിരുന്നു. ലേറ്റസ്റ്റ് റൈഡിന്റെ ചിത്രങ്ങളുമായി സോഷ്യൽ മീഡിയയിലെത്തിയിരിക്കുകയാണ് lady super star Manju Warrier. ചെളിയിൽ പുരണ്ടു നിൽക്കുന്ന ചിത്രങ്ങൾ കണ്ടാലറിയാം മഞ്ജു എത്രത്തോളം ആസ്വദിച്ചാണ് I ride തന്നെ ചെയ്തതെന്ന്. വീഴുന്നു, ചെളിയിൽ പുരളുന്നു, പഠിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ചിത്രങ്ങൾക്ക് മനോഹരമായ ക്യാപ്ഷനായി തന്നെ ലേഡി സൂപ്പർ സ്റ്റാർ നൽകിയത്. ഇങ്ങനൊരു തമാശ നിറഞ്ഞ റൈഡിന് കമ്പനി തന്ന ബിനീഷ് ചന്ദ്രയ്ക്ക് നന്ദി പറയാനും മഞ്ജു മറന്നിട്ടില്ല. അബ്രു ആണ് ഈ റൈഡിന് മഞ്ജുവിനും ബിനീഷ് ചന്ദ്രയ്ക്കും കമ്പനി കൊടുത്ത മറ്റൊരാൾ. അന്നാബെൻ, ഗീതു മോഹൻദാസ്, ശോഭിത ദുലിപാല, റിമി കല്ലിങ്കൽ, ശിവദ തുടങ്ങി നിരവധി സെലിബ്രിറ്റികൾ ചിത്രത്തിന് താഴെ കമന്റുമായി എത്തിയിട്ടുണ്ട്. Manju Warrier എന്തെങ്കിലും പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും എത്താറുണ്ട്. ആ ഒരു പതിവ് തന്നെയാണ് ഇപ്പോഴും തെറ്റാതെ പിന്നാലെ ഉള്ളത്. താരങ്ങളും കുറവല്ല, പ്രേക്ഷകരും കുറവല്ല മഞ്ജുവിന്റെ ചിത്രങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാനെത്തിയവരിൽ. തിരിച്ചുവരവിൽ Manju Warrier വേറെ ലെവലായി മാറിയെന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ ഇപ്പോൾ സിനിമകളധികം കാണാനില്ലല്ലോ എന്ന പരാതിയും പ്രേക്ഷകർ നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത്രയധികം അപ്ഡേറ്റഡായ മഞ്ജു അഭിനയത്തിൽ മാത്രമല്ല മറ്റ് സാമൂഹ്യ കാര്യങ്ങളെല്ലാം തുടക്കത്തിലെ സജീവമാണെന്ന് പറയാം. പിന്നീട് വിദേശയാത്രകളും അന്യഭാഷാ ചിത്രങ്ങളുമൊക്കെയായി തിരക്കിലായ മഞ്ജുവിന് എന്തിനും ഏതിനും കൂട്ടായി ബിനീഷ് ചന്ദ്ര ഉണ്ടായിരുന്നു. അതുതന്നെയാണ് നമ്മൾ ഇപ്പോഴും കാണുന്നത്. ഇപ്പോഴും മഞ്ജുവിന്റെ ഒരു കൈ പിടിച്ചുകൊണ്ട് തന്നെയാണ് ബിനീഷ് മുന്നേറുന്നത്. മഞ്ജുവിനെ എവിടെയും തളർത്താതെ, മഞ്ജുവിനെ എവിടെയും തളരാൻ സമ്മതിക്കാതെ തന്നെയാണ് ഒരു ഉറ്റ സുഹൃത്തിനെ പോലെ ബിനീഷ് കൊണ്ടു നടക്കുന്നത്. മഞ്ജുവിന്റെ ഈ മാറ്റങ്ങൾക്കെല്ലാം കാരണവും ബിനീഷ് തന്നെയാണെന്ന് പറയാം. ഒതുങ്ങിക്കൂടിയിരുന്ന മഞ്ജുവിനെ പുറത്തു കൊണ്ടുവന്നതും മഞ്ജുവിന്റെ കഴിവുകളെല്ലാം എല്ലാവരുടെ മുന്നിലും എത്തിച്ചതും മഞ്ജുവിന്റെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിച്ചു കൊടുക്കുന്നതും ഒപ്പം നിന്ന് ബിനീഷ് തന്നെയാണ്. അതിന് ബിനീഷിനൊരു വലിയ നന്ദിയെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.